വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദ് സമാൻ ഖാൻ കമാലിനെയും india കൈമാറില്ല. വിധിക്ക് പിന്നിലും india വിരുദ്ധ ശക്തികളുണ്ടെന്നാണ് നിഗമനം. ഇരുവരെയും ഉടൻ കൈമാറണമെന്ന് ഇന്ത്യയോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖാമൂലവും കത്തും നൽകും. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി കൈമാറ്റ കരാർ പ്രകാരം രണ്ട് കുറ്റവാളികളെയും കൈമാറണം എന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം നിലപാടെടുത്തിട്ടുണ്ട്. എന്നാൽ ഹസീനയ്ക്കെതിരെയുള്ളത് രാഷ്ട്രീയ പ്രേരിത ശിക്ഷയാണെന്നാണ് ഇന്ത്യൻ നിലപാട്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് അഭയം നൽകുന്നത് സൗഹൃദപരമല്ലാത്ത പ്രവൃത്തിയും നീതിയോടുള്ള അവഗണനയുമായി കണക്കാക്കുമെന്നും ഇന്നോ നാളെയോ രേഖാമൂലം ഇന്ത്യയോട് ആവശ്യമുന്നയിക്കും ബംഗ്ലാദേശ് വിദേശകാര്യ വക്താവ് വ്യക്തമാക്കി. അതേസമയം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട് International Crimes Tribunal of Bangladesh പ്രഖ്യാപിച്ച വിധി india ശ്രദ്ധിച്ചു എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. രേഖാമൂലം കത്ത് കിട്ടുമ്പോൾ ഔദ്യോഗികമായി പ്രതികരിക്കും. അതിനിടെ ബംഗ്ലാദേശിൽ കലാപ സാഹചര്യമുണ്ട്. പ്രതിഷേധക്കാർ തെരുവ് കീഴടക്കി കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ india അതിർത്തിയിലും നിരീക്ഷണം ശക്തമാക്കും. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുന്നതിന് india പ്രതിജ്ഞാബദ്ധമാണെന്നും ബംഗ്ലാദേശിന്റെ സ്ഥിരത, സമാധാനം, ജനാധിപത്യം എന്നിവയ്ക്ക് എല്ലാ കക്ഷികളുമായും ആശയവിനിമയം തുടരുമെന്നും india വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഇരുപത്തെട്ടിനാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി ഒപ്പുവച്ചത്. അതിനിടെ തനിക്ക് വധശിക്ഷ വിധിച്ച അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണലിന്റെ വിധി പക്ഷപാതപരവും രാഷ്ട്രീയ പ്രേരിതവുമെന്ന് ഷെയ്ഖ് ഹസീന പ്രതികരിച്ചു. ജനാധിപത്യപരമായ അധികാരമില്ലാത്ത ഒരു വ്യാജ ട്രിബ്യൂണലാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. കുറ്റാരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്നുവെന്നും വിചാരണ മുൻകൂട്ടി നിശ്ചയിച്ച നാടകമായിരുന്നുവെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. കോടതിയിൽ സ്വയം പ്രതിരോധിക്കാൻ ന്യായമായ അവസരം ലഭിച്ചില്ല. ഇഷ്ടമുള്ള അഭിഭാഷകരെ വച്ച് വാദിക്കാൻ പോലും സാധിച്ചില്ല. ലോകത്തിലെ ഒരു യഥാർത്ഥ നിയമജ്ഞനും ബംഗ്ലാദേശ് I C ഡിയെ അംഗീകരിക്കില്ലെന്നും ഹസീന വ്യക്തമാക്കി. മുഹമ്മദ് യൂനുസ് ഭരണഘടനാ വിരുദ്ധമായും ഭീകരവാദ ശക്തികളുടെ പിന്തുണയോടെയുമാണ് അധികാരം പിടിച്ചെടുത്തത്. യൂനിസിന്റെ ഭരണത്തിൽ കീഴിൽ വിദ്യാർത്ഥികൾ, വസ്ത്രനിർമ്മാണ തൊഴിലാളികൾ, ഡോക്ടർമാർ, അധ്യാപകർ എന്നിവരുടെ പ്രതിഷേധങ്ങളെ ക്രൂരമായ രീതിയിൽ അടിച്ചമർത്തി. സമാധാനപരമായി പ്രകടനം നടത്തിയവരെ വെടിവെച്ചു കൊന്നു. മാധ്യമപ്രവർത്തകർ പീഡനവും ഉപദ്രവവും നേരിട്ടുവെന്നും അവർ ആരോപിച്ചു. അതേസമയം നിഷ്പക്ഷമായ ഒരു അന്താരാഷ്ട്ര വേദിയിൽ വിചാരണ നേരിടാൻ തയ്യാറാണെന്ന് ഹസീന വ്യക്തമാക്കി. തെളിവുകൾ ന്യായമായി വിലയിരുത്താനും പരിശോധിക്കാനും കഴിയുന്ന ഒരു ശരിയായ ട്രിബ്യൂണലിൽ ആരോപകരെ നേരിടാൻ തനിക്ക് ഭയമില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഈ വാദം ഇന്ത്യയും ഉയർത്തും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്ങിപ്പാരയിലായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ജനനം. ധാക്ക സർവകലാശാലയിൽ നിന്ന് ബംഗാളി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം. പിന്നീട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ സജീവമായി. ഇരുപത്തിയേഴ് വയസ്സുള്ളപ്പോഴാണ് വിമോചന നായകനായ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പട്ടാളം കൊന്നത്. അമ്മയും മൂന്ന് സഹോദരങ്ങളും കൊല്ലപ്പെട്ടു. എഴുപത്തഞ്ചിലായിരുന്നു ആ പട്ടാള അട്ടിമറി. ഹസീനയ്ക്കും സഹോദരിക്കും ഇന്ത്യ അഭയം നൽകി. ആറു വർഷത്തിനു ശേഷം തന്റെ പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃത്വത്തിലേക്കെത്തി. ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പട്ടാള ഭരണത്തെ താഴെയിറക്കാൻ പോരാടി. തൊണ്ണൂറ് വരെ ഇരുവരും ലക്ഷ്യം നേടി. എന്നാൽ പിന്നീട് കടുത്ത രാഷ്ട്രീയ ശത്രുക്കളായി മാറി.